ഹരേ കൃഷ്ണ. എല്ലാവർക്കും വിനീതമായ പ്രണാമം. സനാതന ഹൈന്ദവ ധർമ്മത്തിൽ വ്രതം അല്ലെങ്കിൽ ഉപവാസം അല്ലെങ്കിൽ വ്രതം എന്നതിന് വളരെ പ്രാധാന്യം ഉണ്ട്. സെമിറ്റിക് മതങ്ങളുടെ വ്രതം ഒക്കെ വരുന്നതിന് എത്രയോ നൂറ്റാണ്ടുകൾ മുമ്പ് തന്നെ ഭാരതത്തിലെ ഋഷീശ്വരന്മാർ നമ്മുടെ ആരോഗ്യത്തിനും ആയുസ്സിനും ആത്മീയതയുടെ ഉയർച്ചയ്ക്കൊക്കെ വേണ്ടിയിട്ട് വ്രതങ്ങൾ ചിട്ടപ്പെടുത്തിയിട്ടുണ്ട്. മനസ്സ് ദുഷിച്ച നെഗറ്റീവ് ചിന്തകൾക്ക് പിറകെ ദുർമാർഗത്തിലൂടെ സഞ്ചരിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് മനസ്സുകൊണ്ടും വാക്കുകൊണ്ടും ശരീരം കൊണ്ടും സർവേശ്വരനായിട്ടുള്ള ഭഗവാനെ ചിട്ടയോട് കൂടിയിട്ട് ആരാധിക്കുന്നതിനെയാണ് വ്രതം എന്ന് പറയുന്നത്. അതാണ് വ്രതത്തിൻ്റെ ലക്ഷ്യം. അതിൻ്റെ കൂടെ തന്നെ മറ്റുള്ള സഹജീവികളുടെ വിശപ്പും ദാഹവും നമ്മളും സ്വയം അനുഭവിച്ചറിയുക എന്നൊരു തത്വം കൂടി ഇതിൽ ഒളിഞ്ഞിരിപ്പുണ്ട്. അതുമാത്രമല്ല, ഉപവാസം ഇരുന്ന് കഴിഞ്ഞാൽ നമ്മുടെ ശരീരത്തിലെ ദഹനേന്ദ്രിയങ്ങൾക്ക് അല്പം വിശ്രമം കിട്ടും, റെസ്റ്റ് കിട്ടും. കാരണം 24 മണിക്കൂറും ജോലി ചെയ്യല്ലേ നമ്മുടെ ശരീരത്തിലെ അവയവങ്ങൾ, അവർക്ക് ഒന്ന് വിശ്രമിക്കാം. വ്രതങ്ങളിൽ വിശേഷമാണ് ഏകാദശി, ഷഷ്ടി, പ്രദോഷം, അമാവാസി, പൗർണമി, നവരാത്രി, ശിവരാത്രി, ശബരിമല മണ്ഡലകാലം, തിരുവാതിര, തിങ്കളാഴ്ച വ്രതം എന്നിങ്ങനെ പല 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 തരത്തിലുള്ള വ്രതങ്ങളുണ്ട്. ഞാൻ കുറച്ചേ പറഞ്ഞിട്ടുള്ളൂ, ഇനിയും ഒരുപാടുണ്ട്. സ്ത്രീ പുരുഷ വ്യത്യാസമില്ലാതെ, ബാലനെന്നോ വൃദ്ധനെന്നോ ഭേദമില്ലാതെ ആരോഗ്യമുള്ള ഒരു കുടുംബത്തിലെ ആർക്കും വ്രതാനുഷ്ഠാനം ശീലമാക്കിയാൽ സകുടുംബം ഐശ്വര്യം ഉണ്ടാവുമെന്നാണ് ഹൈന്ദവ വിശ്വാസം.
വ്രതം പലതരത്തിലുണ്ട്, പല വിധികളാണ് വ്രതത്തിന്. ഒന്നും കഴിക്കാതെ എടുക്കുന്ന വ്രതമുണ്ട്. ശരീരം നിലനിർത്താൻ വേണ്ടിയിട്ട് അല്പമായിട്ട് കഴിച്ച് എടുക്കുന്ന വ്രതവും ഉണ്ട്. അതൊരു തെറ്റാണ് എന്ന് പറയാൻ കഴിയില്ല. കാരണം അസുഖങ്ങളുള്ള ആളുകളുണ്ടായിരിക്കും, അവർക്ക് വ്രതമെടുക്കാൻ ആഗ്രഹം ഉണ്ടാവും. അവരെ സംബന്ധിച്ച് അതൊരു തെറ്റല്ല. ശരീരം ഉണ്ടെങ്കിലല്ലേ വ്രതമെടുക്കാൻ പറ്റൂ. സെമിറ്റിക് മതങ്ങളൊക്കെ കൊട്ടിഘോഷിക്കുന്നത് കാണാം, ഞങ്ങൾ വൈകുന്നേരം വരെ അന്നപാനീയങ്ങളൊക്കെ ഉപേക്ഷിച്ച് ഒന്നും കഴിക്കാതെ എടുക്കുന്നതാണ് യഥാർത്ഥ വ്രതം, മറ്റുള്ളതൊക്കെ ശരിയല്ല, മറ്റുള്ളവരുടേത് ശരിയല്ല എന്ന് പറയാറുണ്ട്. എന്നാൽ അതിനോട് എനിക്ക് യോജിപ്പില്ല. കാരണം അവരങ്ങനെയൊക്കെ ഒന്നും കഴിക്കാതെ വിശപ്പ് സഹിക്കുന്നുണ്ടെങ്കിൽ പോലും വൈകുന്നേരമാവുമ്പോൾ ഒരുപാട് ജീവികളെ, നാൽക്കാലികളും ആയിട്ടുള്ള ജീവികളെയും ഇരുകാലികളായിട്ടുള്ള പക്ഷികളെയൊക്കെ ഒരു കരുണയും കൂടാതെ കൊന്ന് പൊരിച്ചും വറുത്തും കറി വെച്ചും അങ്ങനെയാണ് അവർ രാത്രി കഴിക്കുക. പൊതുവെ സെമിറ്റിക് മതങ്ങളുടെ വ്രതകാലത്താണ് ഏറ്റവും കൂടുതൽ അവർ ഹോസ്പിറ്റലുകളിൽ അഡ്മിറ്റ് ആവുന്നതും എന്നതും ഒരു സത്യമാണ്. അഹിംസ എന്നത് ഒരു വ്രതത്തിൽ വളരെ പ്രധാനമാണ്. ജീവികളെ കൊല്ലാൻ പാടില്ല എന്നാണ്. മാത്രമല്ല ശരീരത്തിന് ദഹിക്കാൻ വളരെ എളുപ്പം സസ്യാഹാരമാണ് എന്നതിൽ യാതൊരു സംശയവുമില്ല. അങ്ങനെ ഇരിക്കെ ഈ വൈകുന്നേരം വരെ പട്ടിണി കിടന്നിട്ട് കാരുണ്യത്തിൻ്റെ മതമാണ് എന്നൊക്കെ കൊട്ടിഘോഷിച്ചിട്ട് വൈകുന്നേരം ഈ പാവപ്പെട്ട ജീവികളെ ഒരു കരുണയും കൂടാതെ കൊന്നു തിന്നുന്നത് എങ്ങനെയാണ് വ്രതമാവുന്നത്? ഹിംസയല്ലല്ലോ ചെയ്യേണ്ടത്, അഹിംസയല്ലേ വ്രതത്തിൽ പ്രധാനം. അതുകൊണ്ട് സെമിറ്റിക് മതങ്ങളുടെ വ്രതം അത്ര നല്ലതാണ് എന്നൊന്നും എനിക്ക് അഭിപ്രായമില്ല. വ്രതം നല്ലത് സനാതനധർമ്മത്തിലെ വ്രതം തന്നെയാണ്, ഒരു സംശയവും വേണ്ട. ഒരു ജീവികളെയും കൊല്ലാത്ത രീതിയിലുള്ള വ്രതമാണ് ഏറ്റവും ഉത്തമം. കൊല്ലുമ്പോഴും വ്രതഭംഗം ഉണ്ടാവും എന്ന് മനസ്സിലാക്കണം. ആസുരികമായിട്ടുള്ള വ്രതങ്ങളൊന്നും ശരിയായ വ്രതങ്ങളല്ല. സാത്വിക വ്രതങ്ങളാണ് എടുക്കേണ്ടത്. അതാണ് ഭാരതത്തിലെ വ്രതങ്ങൾ, ഹൈന്ദവ ധർമ്മത്തിലെ. അതാണ് യാഥാർത്ഥ്യം, അതാണ് ശരിയായ വഴി എന്ന് മനസ്സിലാക്കുക. പിന്നെ അതുമാത്രമല്ല, നിർബന്ധിതമായിട്ട് പട്ടിണി കിടക്കുക അങ്ങനെ എവിടെയും ഭഗവാൻ പറഞ്ഞിട്ടില്ല എന്നാണ്. കാരണം അത് ആസുരികമായിട്ടുള്ള കർമ്മമാണ്.
ദേവഭാവത്തിലുള്ള വ്രതത്തിൽ മുഴുവൻ പട്ടിണി കിടക്കാൻ ഒരിക്കലും കഴിയില്ല. ശരീരത്തിനെ ക്ലേശിപ്പിച്ചുകൊണ്ട് നിങ്ങൾ എനിക്ക് വേണ്ടി വ്രതമെടുക്കണമെന്ന് ഭാരതത്തിലെ ഒരു ഗ്രന്ഥങ്ങളിലും കാണാൻ കഴിയില്ല സനാതനധർമ്മത്തിൽ. അങ്ങനെയൊന്നും ചെയ്യരുത്. ശരീരത്തിനെ ക്ലേശിപ്പിച്ചുകൊണ്ട് രോഗങ്ങൾ കൂടുകയാണ് ചെയ്യുക. പ്രഷറും ഷുഗറും കൊളസ്ട്രോളൊക്കെ കൂടി വരികയാണ് ചെയ്യുക വ്രതം എടുക്കുന്ന സമയത്ത്. അങ്ങനെ എടുക്കുന്ന വ്രതമൊന്നും ഭഗവാൻ സ്വീകരിക്കില്ല. എന്തെങ്കിലും വെള്ളമെങ്കിലും കുടിച്ച് എടുക്കണം വ്രതം. ശരീരമുണ്ടെങ്കിലല്ലേ ആത്മാവിന് പോലും നിലനിൽപ്പുള്ളൂ എന്ന് മനസ്സിലാക്കണം. ആസുരികമായിട്ടുള്ള രീതിയിൽ ഭഗവാനെ പ്രീതിപ്പെടുത്താൻ പാടില്ല. ദേവഭാവത്തിലുള്ള സാത്വിക വ്രതമാണ് ഭാരതത്തിൽ പറഞ്ഞിട്ടുള്ളത്. അതാണ് ഏറ്റവും ശരീരത്തിന് അനുയോജ്യം. ഇത് കഴിഞ്ഞാൽ പിന്നെ ഇതിൻ്റെ പേരിൽ പ്രഷറിലും ഷുഗറിലും കൊളസ്ട്രോളിലൊക്കെ വ്യത്യാസം വന്ന് ഹോസ്പിറ്റലുകളിൽ അഡ്മിറ്റ് ആവുന്നതിനേക്കാൾ നല്ലത് അത് ശ്രദ്ധിച്ചുകൊണ്ട് എടുക്കുന്ന വ്രതമല്ലേ ഏറ്റവും നല്ലത്. നമ്മൾ ചിന്തിക്കുമ്പോൾ യുക്തി കൂടി ഉപയോഗിക്കണം. ഗ്രന്ഥത്തിൽ അങ്ങനെ പറയുന്നുണ്ട് എന്നത് മാത്രം കൊണ്ടായില്ല, നമ്മുടെ ബുദ്ധിക്കും യുക്തിക്കും കൂടി നിരക്കുന്നതായിരിക്കണം വ്രതം എന്ന് മനസ്സിലാക്കുക. വ്രതമെടുക്കുന്നവർ അരി, ഗോതമ്പ് തുടങ്ങിയ ധാന്യ ഭക്ഷണം കഴിച്ച് എടുക്കുന്നവരുണ്ട്, ലളിതമായിട്ട്, വയറ് നിറച്ചല്ല. മാംസാഹാരം, മദ്യപാനം, പുകവലി തുടങ്ങിയ ലഹരി ഉപയോഗം, അതുപോലെ അമിതമായ സംസാരം, പരദ്രോഹം. പരദ്രോഹം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് മനുഷ്യനെ മാത്രമല്ല, ജീവികളെയും പക്ഷികളെയും ഉപദ്രവിക്കാനോ കൊല്ലാനോ പാടില്ല. ഇത്തരം കാര്യങ്ങളൊക്കെ ഒഴിവാക്കിയിട്ടാണ് വ്രതം എടുക്കേണ്ടത്. കിടക്ക ഉപയോഗിക്കാൻ പാടില്ല എന്നാണ് വിധി. എന്നാൽ പഴങ്ങൾ, കരിക്കിൻ്റെ വെള്ളം, ശുദ്ധമായ ജലം എന്നിവ ഉപയോഗിച്ച് വ്രതം എടുക്കുന്നതിൽ വിരോധമില്ല. അതുപോലെ തന്നെ ക്ഷേത്ര ദർശനവും നാമജപവും പാവപ്പെട്ട അനാഥരായിട്ടുള്ള ആളുകൾക്ക് അന്നദാനം, വസ്ത്രം എന്നിവ ദാനം ചെയ്യുന്നതും സ്ത്രീകളെ ബഹുമാനിക്കുന്നതും പൂജിക്കുന്നതൊക്കെ വ്രതസമയത്ത് വളരെ വിശേഷമാണ്. ഓരോ വ്രതങ്ങൾക്കും ഞാൻ നേരത്തെ പറഞ്ഞു, ഏകാദശി, അമാവാസി, അങ്ങനെ ഓരോ വ്രതങ്ങൾക്കും ഓരോന്നിനും ഓരോ ഉദ്ദേശവും ഓരോ ഫലസിദ്ധിയുമാണ് എന്ന് മനസ്സിലാക്കണം. എല്ലാ വ്രതങ്ങളും എടുക്കുന്നത് ഒരു കാര്യത്തിന് വേണ്ടിയിട്ടല്ല, ഓരോന്നിൻ്റെയും ഉദ്ദേശവും ഫലവും വ്യത്യസ്തമാണ്.
ജീവികളെയും മൃഗങ്ങളെയൊന്നും കൊല്ലാത്ത രീതിയിലുള്ള സാത്വിക ദേവഭാവത്തിലുള്ള വ്രതമെടുക്കാൻ നിങ്ങളെ ഭഗവാൻ അനുഗ്രഹിക്കട്ടെ. സെമിറ്റിക് മതങ്ങളിലുള്ളവർക്കും ഗ്രന്ഥം പറയുന്നുണ്ടെങ്കിൽ കൂടി വിശേഷ ബുദ്ധിയും ഇത്തിരി ജീവികളോട് ഇത്തിരി കാരുണ്യവും ഭഗവാൻ അവരുടെ ഹൃദയത്തിൽ തോന്നിപ്പിക്കട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഭഗവാന്റെ പാദങ്ങളിൽ ഈ വാക്കുകളെ സമർപ്പിക്കുന്നു. ഹരേ കൃഷ്ണ.